ഇന്നത്തെ വചനചിന്ത: ദൈവം കൈമാറിയതിനെ തകർക്കുവാൻ ആർക്കും കഴിയുകയില്ല. പൗലോസ് കാരാഗൃഹത്തിലായിരിക്കുമ്പോൾ രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ വന്നു, ധൈര്യമായിരിക്കുക, നിന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. താൻ കേട്ട ദൈവശബ്ദത്തിൻ്റെ പൂർത്തീകരണത്തിലേക്കുള്ള യാത്രയിൽ അതിനു വിരോധമായി കൊടുങ്കാറ്റടിച്ചു, ഈശാലൻ മൂലനടിച്ചു. വല്ലാത്ത കാറ്റടിച്ചിട്ടും അതിനപ്പുറം ദൈവം കൈമാറിയതിനെ തകർക്കുവാൻ കഴിഞ്ഞില്ല. പൗലോസ് റോമിലെത്തി സാക്ഷീകരിച്ചുവെങ്കിൽ വാഗ്ദത്തത്തിനെതിരെ എന്തെല്ലാം വിധത്തിലുള്ള കാറ്റുകൾ അടിച്ചാലും അവയൊന്നും അതിനെ തടയുവാൻ കഴിയാത്തത് കാറ്റെ അടങ്ങ് എന്ന ഒരൊറ്റ വാക്ക് ആ കാറ്റിനെ അടക്കിയ കർത്താവ് യേശു ക്രിസ്തു കൂടെയുള്ളതിനാലാണ്. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. താങ്കൾ നിൽക്കുന്ന സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും, അല്പം മുമ്പ് പരാജയം രുചിച്ചറിഞ്ഞ സ്ഥലമാണെങ്കിലും, അനുകൂലമായി ചിന്തിച്ചാൽ ഇനി ഒരു സാധ്യതയില്ല എങ്കിലും, കേൾക്കുന്ന ദൈവശബ്ദത്തിന് സാഹചര്യം നോക്കാതെ പത്രോസ് പ്രവർത്തിപ്പാൻ തയ്യാറായപ്പോൾ ശൂന്യമായ പടകിനെ ദൈവം നിറച്ചതുപോലെ കേൾക്കുന്ന ദൈവശബ്ദത്തെ പൂർണ്ണമായും അനുസരിക്കുവാൻ തയ്യാറായാൽ ദൈവിക കരുതൽ താങ്കളുടെ മുൻപിൽ വെളിപ്പെടും. അക്കരെ പോക എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. കേട്ട വാക്കിന് യാത്ര ചെയ്തു. അവരുടെ പടകിന് നേരെ വലിയ ചുഴലിക്കാറ്റ് അടിച്ചു. പടകിൽ തിര തള്ളിക്കയറുമാറായി. പടക് മുങ്ങാറായി. പടകിന് മുന്നോട്ട് വഴിയൊരുക്കേണ്ട വെള്ളം തന്നെ പ്രതികൂലമായി അടിച്ച് കാറ്റു നിമിത്തം ആ വെള്ളം തന്നെ പടകിനെ മുക്കുവാൻ നോക്കുമ്പോൾ ശിഷ്യന്മാരുടെ നിലവിളിയുടെ മുമ്പിൽ കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു. കാറ്റിനോട് അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു. വലിയ ശാന്തതയുണ്ടായി. നേരത്തെ പ്രതികൂലമായിരുന്ന വെള്ളത്തെ പടകിനെ അക്കരെ എത്തിച്ചുവെങ്കിൽ ക്രിസ്തുവിൻ്റെ വാക്കിന് യാത്ര ചെയ്യുന്ന പടകിനെതിരെ ഒരു കാറ്റും ഒരു തിരമാലയ്ക്കും മുക്കുവാൻ കഴിയുകയില്ല. ദൈവം പറഞ്ഞതുപോലെ ദൈവം അക്കരെ എത്തിച്ചിരിക്കും. സ്തുതിയുടെയും സ്തോത്രത്തിൻ്റെയും ആർപ്പിൻ്റെയും മുൻപിൽ മുൻപോട്ട് പോകുവാൻ തടസ്സമായ മതിലിടിയും. യെരീഹോ മതിൽ ഇടിഞ്ഞ് മുന്നോട്ടുള്ള വഴികൾ ദൈവം ഒരുക്കും. മനുഷ്യന് അസാധ്യം ദൈവത്തിന് സാധ്യമത്രേ. യെരീഹോ മതിലിൻ്റെ ചുറ്റും 7 ദിവസം ചുറ്റി 7-ാം ദിവസം കാഹളം ഊതുന്ന ശബ്ദം കേൾക്കുമ്പോൾ ജനമെല്ലാം ആർപ്പിട്ടു.
അതിൻ്റെ മുമ്പിൽ മതിൽ ഇടിഞ്ഞുവെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കളുടെ സ്തുതിക്കും സ്തോത്രത്തിനും ആർപ്പിനും മുൻപിൽ മുൻപോട്ട് വിടാതെ വണ്ണം ശത്രു അടച്ച സകല വാതിലുകളെയും ഉറപ്പുള്ള സകല മതിലുകളെയും ഇടിക്കുവാൻ ശക്തനുള്ള കർത്താവ് കൂടെയുള്ളപ്പോൾ യാതൊരു പ്രതികൂലങ്ങളെയും കണ്ട് ഭയപ്പെടേണ്ട. കാരണം വാഗ്ദത്തം നൽകിയ ദൈവം വിശ്വസ്തനാകുന്നു. ദൈവം ഒരു വാഗ്ദത്തം കൈമാറിയിട്ടുണ്ടെങ്കിൽ അവയെ തടുക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്ക് സാധിക്കത്തില്ല. ദൈവം ഒരുവൻ അനുഗ്രഹിക്കുവാൻ കരമുയർത്തിയാൽ ദൈവം അനുഗ്രഹിച്ചിരിക്കും. ദൈവത്തിൻ്റെ കരം മടക്കുവാൻ ആർക്കും കഴിയത്തില്ല. ദൈവം ഈ ലോകത്തൊരു മനുഷ്യനെ അനുഗ്രഹിക്കുവാൻ കരം നീട്ടുന്നത് മറ്റൊരുവൻ്റെ അഭിപ്രായം കേട്ടിട്ടല്ല. നമ്മുടെ ഹൃദയത്തെ കാണുന്ന ദൈവമുണ്ട്. നമ്മെ ഉയർത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെങ്കിൽ അതിനെതിരെ ഏതൊക്കെ വ്യക്തി നിന്നാലും ശത്രു എന്തൊക്കെ പദ്ധതി ഒരുക്കിയാലും ദൈവം അവിടെ നിന്നും വിടുവിക്കും. ഭക്തനായ ദാനിയേലിന് കാരാഗൃഹത്തിൻ്റെ അനുഭവമുണ്ടായിരുന്നു, സിംഹക്കുഴിയുടെ അനുഭവമുണ്ടായിരുന്നു. സിംഹത്തിൻ്റെ വായ അടപ്പിച്ച് ഭക്തനായ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്നും കരയ്ക്ക് കൊണ്ടുവന്ന ദൈവം. കാരാഗൃഹത്തിൽ കടന്ന പത്രോസിനെ ദൂതനയച്ച് വിളിപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന ദൈവം. ഭക്തനായ യോസഫ് കാരാഗൃഹത്തിലായിരുന്നു. എന്നാൽ തിരുവചനം വായിക്കുന്നു, രാജാവ് ആളെ അയച്ച് യോസഫിനെ വിളിപ്പിച്ചു വന്ന്. കാരാഗൃഹത്തിൽ നിന്നും രാജാവിൻ്റെ അരികിലേക്ക് വരുന്ന യോസഫിൻ്റെ വസ്ത്രം മാറി. രാജാവിനോട് സംസാരിച്ച ശേഷം രാജാവ് വിലയേറിയ വസ്ത്രം നൽകി യോസഫിനെ മിസ്രയീമിലെ രണ്ടാമനാക്കി അധികാരത്തിന് മുദ്ര നൽകി യോസഫിനെ മിസ്രയീമിലെ ഭക്ഷ്യവകുപ്പിൻ്റെ മന്ത്രിയാക്കി മാറ്റി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം കൈമാറിയ ദർശനം, ദൈവം കൈമാറിയ വാഗ്ദത്തം അത് വെറുതെ ആകുകയില്ല. താങ്കൾ കാരാഗൃഹത്തിൻ്റെ അവസ്ഥയിലായിരിക്കുമ്പോഴും താങ്കളെ കാണുന്ന ദൈവമുണ്ട്. വാഗ്ദത്തങ്ങളെ തക്ക സമയം നിവൃത്തീകരിക്കുന്ന ദൈവമുണ്ട്. ആകയാൽ ദൈവം നൽകിയ ദർശനം അവ സംഭവിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ച് വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് ചലിക്കുക. ഹബക്കൂക്ക് പ്രവചന പുസ്തകം 2-ാം അധ്യായം 3-ാം തിരുവചനം ഇപ്രകാരം വിളിച്ചു പറയുന്നു: ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല, വൈകിയാലും വരും നിശ്ചയം, കാത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ നാളുകളിൽ വളരെ പ്രതീക്ഷയോടുകൂടെ വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.